ശശി തരൂർ B J പിയിലേക്ക് പോകുമോ? കോൺഗ്രസിനുള്ളിൽ ശശി തരൂർ അതൃപ്തനാണോ? ശശി തരൂരിന് ശശി തരൂരിനോട് കോൺഗ്രസിന് അതൃപ്തിയുണ്ടോ? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ ലൈവായി ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്.
Has come directly now from the Congress president. In fact, uh, kind of uh, sarcastic jibe. He went on to say that uh, uh, I can't read English, but uh, Shashi Tharoor's language is very
ശശി തരൂർ നന്നായിട്ട് ഇംഗ്ലീഷ് പറയും, അതുകൊണ്ടാണ് അദ്ദേഹത്തെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്തത് എന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ. അതോടൊപ്പം ശശി തരൂർ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ആകാശം, ഇതാണ് ശശി തരൂരിന്റെ post. Don't ask permission to fly. പറന്നുയരാൻ നിങ്ങൾ അനുമതി ചോദിക്കേണ്ട കാര്യമില്ല. ചിറകുകൾ നിങ്ങളുടേതാണ്, ആകാശം ആരുടെയും സ്വന്തവുമല്ല എന്ന് പറഞ്ഞ് ശശി തരൂർ ഇട്ടിരിക്കുന്നു. ഈ ഈ ഫൈറ്റ് എങ്ങോട്ട് പോകും എന്ന് കാത്തിരുന്ന് കാണണം. അതായത് ശ്രീ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമോ? കോൺഗ്രസിനുള്ളിൽ ശശി തരൂരിനെ മനഃപൂർവ്വം ഏലിയനേറ്റ് ചെയ്യാനുള്ളൊരു ശ്രമമുണ്ടോ? കേരളത്തിൽ ശ്രീ ശശി തരൂരിന് ഒരു മുഖ്യമന്ത്രി അടക്കമുള്ള സ്ഥാനങ്ങളിലേക്ക് ഭാവിയുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. വളരെ നിഷ്പക്ഷവും വസ്തുനിഷ്ഠവുമായിട്ടാണ് നമ്മൾ പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ ശശി തരൂർ ഇന്ത്യയുടെ ഏറ്റവും വലിയ സോഫ്റ്റ് പവർ അസറ്റാണ്. അതായത് ഇന്ത്യയുടെ സോഫ്റ്റ് പവർ എന്ന് നമ്മൾ വിളിക്കുന്ന സാംസ്കാരിക പവർ, ഇഷ്ടപ്പെടാൻ നമുക്ക് തോന്നുന്നൊരു വ്യക്തിത്വം തുടങ്ങിയ കാര്യങ്ങളാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും വലിയ സ്വാധീനമുള്ള ഇന്ത്യക്കാരൻ ആരാന്ന് ചോദിച്ചാൽ നിസ്സംശയം അത് ശശി തരൂരാണെന്ന് പറയുകയും ചെയ്യാം. കോൺഗ്രസ് പിന്നിൽ നിന്ന അവസ്ഥയിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് മുസ്ലിം ലീഗ് ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എൻ എസ് എസ് ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ക്രിസ്ത്യൻ സഭകൾ ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. കോൺഗ്രസ് ലോക്സഭാ ഇലക്ഷന് ശേഷം കുറച്ച് തിരിച്ചു വന്നപ്പോൾ ശശി തരൂരിനെ ഉയർത്തിക്കാട്ടിയിരുന്നവർ കോൺഗ്രസ് തിരിച്ചു വരുന്നതുകൊണ്ട് എന്തായാലും പിന്നീട് നോക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് സംഭവിച്ചത്. ഇപ്പോൾ V D Satheesan, Shri Shashi Tharoor, Shri V D സതീശൻജിയും ശശി തരൂരുമാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ. അതോടൊപ്പം ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ള ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ശ്രീ രമേശ് ചെന്നിത്തല, അദ്ദേഹമാണ് സീനിയോറിറ്റിയും മറ്റും വെച്ച് ഏറ്റവും കൂടുതൽ വരേണ്ടത്. ഇവരിൽ നാല് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. അല്ലെങ്കിൽ കെ മുരളീധരൻ ജിക്കും ഒരു പ്രോസ്പെക്ട് ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോ ശശി തരൂർ കോൺഗ്രസിനുള്ളിൽ തന്നെ നിൽക്കുമോ പോകും? രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ആർക്കും തർക്കം വേണ്ട. ഒന്ന്, ശശി തരൂർ ഒരു കറ കളഞ്ഞ മതസൗഹാർദ്ദവാദിയാണ്. യാതൊരു സംശയവുമില്ലാത്ത എന്താ പറയണേ, മതസൗഹാർദ്ദത്തിലും ഒരു ഗാന്ധിയൻ ബഹുസ്വരതയിലും ഒക്കെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം എടുക്കുന്നത് സെന്റർ റൈറ്റ് പൊസിഷൻസ് ആണ്, മധ്യവലതിലുള്ള പൊസിഷൻസ് ആണ്. അതായത് പണ്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ സർദാർ പട്ടേൽ അടക്കം ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന, സി രാജഗോപാൽ ആചാരി ഉണ്ടായിരുന്നപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന പൊസിഷനാണ്. കോൺഗ്രസ്സുകാർക്ക് പറ്റുന്നത് ഈ സോഫ്റ്റ് ഹിന്ദു, സോഫ്റ്റ് ഹിന്ദുത്വമല്ല, soft Hindu right, soft Hindu വലതുപക്ഷത്തെ കോൺഗ്രസിന് കൂടെ നിർത്താൻ കഴിയുന്നില്ല. ഇതാണ് കോൺഗ്രസിന്റെ പ്രശ്നം. പ്രണബ് കുമാർ മുഖർജി ഇതേപോലെ സോഫ്റ്റ് ഹിന്ദു റൈറ്റ് ആണ്. പുള്ളി ബംഗാളി ബ്രാഹ്മണനാണ്. ശശി തരൂർ കേരള നായർ അല്ലെങ്കിൽ ഡൽഹി നായരാണ്, ലോക വിശ്വപൗരനായ നായരാണ്. അപ്പോ ഈ സോഫ്റ്റ് ഹിന്ദു റൈറ്റിനെ ഉൾക്കൊള്ളുന്നൊരു സ്പേസ് വേണം. മഹാത്മാഗാന്ധിയുടെ കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധി ചെയ്തിരുന്നത് ലെഫ്റ്റിനെ അല്ലെങ്കിൽ ലെഫ്റ്റ് ലീനിങ് എന്ന് പറയുന്ന സ്പേസിനെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും റൈറ്റ് ലീനിങ് സ്പേസിനെ സർദാർ പട്ടേലുമായിട്ട് നയിച്ചുകൊണ്ടാണ് പൊക്കോണ്ടിരുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത്. ശ്രീ രാഹുൽ ഗാന്ധിക്ക് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇതാണ്. ഈ രീതിയിൽ ശശി തരൂർ അടക്കമുള്ളവരെ കൂടെ നിർത്താൻ അദ്ദേഹത്തിന് കഴിയുകയും നേരെ തിരിച്ച് നാളെ ശശി തരൂരിനെ കൊണ്ട് അതിശക്തമായി നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ട് പഹൽഗാം ആക്രമണത്തിലെ ഇന്റലിജൻസ് വിഷയത്തെക്കുറിച്ച് വിമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പരാമർശിച്ചുകൊണ്ടോ ഒരു ചർച്ചയും മറ്റും തുടങ്ങിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ വിജയം. ശശി തരൂരിന്റെ പേര് പോലും കോൺഗ്രസ് കൊടുത്തില്ല എന്ന് പറയുന്നത് ശരിയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ കോൺഗ്രസ് കുറെ കൂടെ വിശാല മനസ്കത കാണിച്ച് വിശ്വപൗരനായ ശശി തരൂരിനെ ഉൾക്കൊണ്ടാൽ കോൺഗ്രസിന്റെ ആവനാഴിയിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങളിൽ ഒന്നാണ് ശശി തരൂർ എന്നവർ തിരിച്ചറിയണം. ശശി തരൂർ ഇംഗ്ലീഷ് കൊണ്ട് മാത്രമൊന്നുമല്ല, ഈ എല്ലാ ബഹുമാനത്തോടെയും പറയട്ടെ, ശ്രീ മല്ലികാർജുന ഖാർഗെ കോൺഗ്രസ് പ്രസിഡന്റ് ആവാൻ കാരണങ്ങളിൽ ഒന്ന് ശശി തരൂർ ആവാതിരിക്കാൻ എല്ലാവരും കൂടെ നിർത്തിയ കാൻഡിഡേറ്റ് ആണ്. എന്നിട്ട് അതിന് ന്യായീകരണം കണ്ടുപിടിച്ചതാണ് അദ്ദേഹം ദളിതനാണ് എന്നുള്ളത് പറയുന്നുണ്ട്. ശശി തരൂർ അങ്ങനെയല്ല. ശശി തരൂർ യഥാർത്ഥത്തിലൊരു വിശ്വപൗരനും കഴിവുള്ള മനുഷ്യനുമാണ്, കോൺഗ്രസ് പ്രസിഡന്റ് ആവാൻ യോഗ്യനാണ്. പക്ഷെ അവിടെയാണ് ശ്രീ രാഹുൽ ഗാന്ധി അടക്കം ശശി തരൂരിനെ കൂടെ നിർത്താനുള്ളൊരു സ്റ്റാൻഡ് എടുക്കണം. അപ്പം അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിക്കും ശശി തരൂരിന്റെ രാഷ്ട്രീയ ഭാവിക്കും ആവശ്യമാണ്. കോൺഗ്രസ്സുകാരാണ് നിങ്ങളെങ്കിൽ വ്യത്യസ്ത പാർട്ടിയിലെ ആൾക്കാർ കാണാം, ഒന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി കഴിഞ്ഞ തവണ അതിശക്തമായിട്ടാണ് തിരുവനന്തപുരത്ത് മത്സരിച്ചത്. ശശി തരൂർ അല്ലാതെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ആര് നിന്നിരുന്നെങ്കിലും അവർ തോക്കുമായിരുന്നു. കാര്യം ആ നായർ വോട്ടുകളും കൂടെ അപ്പുറത്ത് പോയാലും ഇപ്പം പതിനയ്യായിരം പതിനാറായിരം വോട്ടിനാണ് ജയിച്ചത്. ശശി തരൂരിന് നായർ വോട്ടുകൾ കിട്ടി, മുസ്ലിം വോട്ടുകൾ കിട്ടി, നമ്മുടെ കോസ്റ്റൽ ബെൽറ്റിലെ ലത്തീൻ കത്തോലിക്ക വോട്ട് കിട്ടി, നിഷ്പക്ഷ വോട്ടുകൾ കിട്ടി. ഇത്രയുമെല്ലാം ഉള്ളതുകൊണ്ടാണ് ശശി തരൂരിന് പിടിച്ചു നിൽക്കാനും ജയിക്കാനും കഴിഞ്ഞത്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് കോൺഗ്രസിനും ശശി തരൂരിനും പരസ്പരം ആവശ്യമുണ്ട്. ശശി തരൂർ വലിയൊരു അസറ്റാണ്. സെന്റർ റൈറ്റ് നിൽക്കുന്നവരെ കൂടെ നിർത്തി എന്താ നഷ്ടം? ഇപ്പം ചെങ്കോലിന്റെ കാര്യത്തിൽ ശശി തരൂർ വ്യത്യസ്ത നിലപാടെടുത്തു. കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് നഷ്ടമാണ്? അന്താരാഷ്ട്ര തലത്തിൽ പോകുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചൊരു നിലപാടെടുത്തു, എന്ത് നഷ്ടമാണ്? ഈ ബിഗ് ടെന്റ് അപ്രോച്ച് അവർ കാണിക്കണം. അതുകൊണ്ട് ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നില്ല. ശശി തരൂരിനെ കൂടെ നിർത്തേണ്ടത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ്. ശശി തരൂർ ഇംഗ്ലീഷ് മാത്രമല്ല, വിശ്വപൗരനാണ്, ആ ഒരു വിശ്വവിജ്ഞാന കോശമാണ്, അത്രയ്ക്ക് അറിവുള്ളൊരു വ്യക്തിയാണ്. ആ കഴിവുള്ള പ്രതിഭയുള്ള വ്യക്തികളെ കൂടെ നിർത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ഈ centre right, right leaning space, മധ്യവലതിൽ നിൽക്കുന്ന വ്യക്തികളെ, അൾട്രാ റൈറ്റിനെ കൂടെ നിർത്തണമെന്ന് ആരും പറയുന്നില്ല, ഗോഡ്സേവാദികളെ കൂടെ നിർത്തണമെന്നും ആരും പറയുന്നില്ല. പക്ഷേ ഇവരെ കൂടെ നിർത്താൻ കോൺഗ്രസിന് കഴിയാത്തത് കോൺഗ്രസിന്റെ പരാജയമാണെന്ന് തിരിച്ചറിയണം. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരം വന്നാൽ ഒരു സെന്റർ റൈറ്റ് നിൽക്കുന്ന രമേശ് ചെന്നിത്തലാജിയും സെന്റർ റൈറ്റ് നിൽക്കുന്ന ശശി തരൂരും സെന്റർ ലെഫ്റ്റ് നിൽക്കുന്ന വി ഡി സതീശൻജിയും ഒക്കെ തമ്മിലായിരിക്കും ഏറ്റവും കൂടുതൽ ഫൈറ്റ് വരിക. ഇപ്പോൾ അതിന് കൂടുതൽ സാധ്യത ശ്രീ വി ഡി സതീശൻജിക്കാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി സീനിയോറിറ്റി വെച്ചാണെങ്കിൽ രമേശ് ചെന്നിത്തലാജിക്കാണ്. കുറെ കൂടെ മാസ് ക്രൗഡ് പുള്ളറും കുറെ കൂടെ മിഡിൽ ക്ലാസ് വോട്ടുകളെ കുറിച്ചാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ അത് ശ്രീ ശശി തരൂരിനാണ്. ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഒരു കോൺഫിഡന്റ് അല്ലെങ്കിൽ വിശ്വാസ വിശ്വസ്ത വ്യക്തിക്കാണ് കേരളത്തിൽ സ്ഥാനം കൊടുക്കണമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ച ശ്രീ കെ സി വേണുഗോപാലിനാണ്. ഇങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് ശശി തരൂരിനെ കൂടെ നിർത്തേണ്ടത് കേരളത്തിന്റെ, ഇന്ത്യയുടെ ആവശ്യമാണ്. ശശി തരൂർ എന്ന വിശ്വപൗരൻ നമ്മുടെ അസറ്റാണ്, വജ്രായുധമാണ്. കേരളത്തിന്റെ, ഇന്ത്യയുടെ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി അത് ഉപയോഗിക്കാൻ കോൺഗ്രസ് പാർട്ടിക്കാവട്ടെ.